Madhyamam podcast.
കുതിരക്കച്ചവടം പൊളിച്ച് സുപ്രീംകോടതി. ചണ്ഡീഗഡ് നഗരസഭയുടെ മേയർ തെരഞ്ഞെടുപ്പിൽ പ്രിസൈഡിംഗ് ഓഫീസറെ ഉപയോഗിച്ച് നഗ്നമായ കൃത്രിമം കാണിച്ച ഭാരതീയ ജനതാ പാർട്ടിക്ക് പരമോന്നത നീതിപീഠത്തിന്റെ കനത്ത പ്രഹരം. ബി ജെ പി സ്ഥാനാർത്ഥി മനോജ് സോങ്കർ വിജയിച്ചെന്ന പ്രഖ്യാപനം റദ്ദാക്കിയ കോടതി പ്രിസൈഡിംഗ് ഓഫീസർ അസാധുവാക്കി മാറ്റിയ എട്ട് വോട്ട് സാധുവാണെന്ന് കണ്ടെത്തി എണ്ണാൻ ആവശ്യപ്പെട്ടു. അതോടെ ഇന്ത്യാ സഖ്യ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആം ആദ്മി പാർട്ടി അംഗം കുൽദീപ് കുമാർ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. കേസ് പരിഗണനയ്ക്കെത്തിയ ഘട്ടത്തിൽ തന്നെ ജനാധിപത്യത്തെ കൊല ചെയ്യാൻ അനുവദിക്കുകയില്ല എന്ന് chief justice D Y Chandrachud വ്യക്തമാക്കിയിരുന്നു. പ്രിസൈഡിംഗ് ഓഫീസർ അനിൽ മസീഹിനെ പ്രോസിക്യൂട്ട് ചെയ്യാനും തെരഞ്ഞെടുപ്പ് നടപടികളുടെ മുഴുവൻ വീഡിയോ ദൃശ്യങ്ങളും ഹാജരാക്കാനും അന്ന് ഉത്തരവിട്ടിരുന്നു. ഫെബ്രുവരി പത്തൊമ്പതിന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോഴേക്ക് മൂന്ന് ആപ്പ് കൗൺസിലർമാർ രായ്ക്ക് രാമാനം ബി ജെ പിയിൽ ചേർന്നതായ മാധ്യമവാർത്ത വന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട ചീഫ് ജസ്റ്റിസ് അന്നേരം പ്രതികരിച്ചതിങ്ങനെ: കുതിരക്കച്ചവടമാണ് നടക്കുന്നത് എന്നതിൽ കോടതി അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തുന്നു. മുപ്പത്തിയഞ്ച് അംഗ നഗരസഭയിൽ ബി ജെ പിക്ക് ഒരു പാർലമെന്റ് അംഗത്തിൻ്റേത് ഉൾപ്പെടെ പതിനഞ്ച് വോട്ടുകളാണുണ്ടായിരുന്നത്. മേയർ തെരഞ്ഞെടുപ്പിൽ ആപ്പ് കോൺഗ്രസ് സഖ്യത്തിന് ഇരുപത് വോട്ടുകളുമുണ്ടായിരുന്നു. സ്വാഭാവികമായും മേയറായി വിജയിക്കുക ആപ്പ് സ്ഥാനാർത്ഥിയാണ്. എന്നാൽ ബി ജെ പി ന്യൂനപക്ഷ മോർച്ചയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന അനിൽ മസീഹിനെ രായ്ക്ക് രാമാനം സ്ഥാനത്ത് നിന്ന് നീക്കി ചണ്ഡീഗഡ് നഗരസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത് മേയർ തെരഞ്ഞെടുപ്പിൽ പ്രിസൈഡിംഗ് ഓഫീസറാക്കി. ഈ വിദ്വാൻ മേയർ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെട്ട വോട്ടുകൾ പരിശോധിച്ച് എട്ട് ബാലറ്റ് പേപ്പറുകൾ പ്രത്യേകം അടയാളപ്പെടുത്തി മാറ്റിവെച്ചു. ശേഷിച്ച വോട്ടുകൾ മാത്രം എണ്ണിയപ്പോൾ ബി ജെ പിയുടെ നോമിനി മനോജ് സോങ്കർ വിജയിയായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. നഗ്നമായ ഈ കൃത്രിമവും തട്ടിപ്പും സ്വാഭാവികമായും പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലും തുടർന്ന് സുപ്രീം കോടതിയിലും പരാതി രൂപത്തിലെത്തിയപ്പോൾ മേയർ സ്ഥാനത്ത് നിന്ന് മനോജ് സോങ്കർ രാജിവെച്ച് നാടകത്തിൻ്റെ അടുത്ത രംഗത്തിലേക്ക് കടക്കുകയായിരുന്നു. മൂന്ന് ആപ്പ് കൗൺസിലർമാരെ കൂറുമാറ്റി ബി ജെ പിയിൽ ചേർത്തുകൊണ്ടാണ് നഗരപിതാവ് പദവി സ്വന്തമാക്കാൻ ബി ജെ പി ദ്രുതഗതിയിൽ കരുക്കൾ നീക്കിയത്. ഈ നീക്കങ്ങളെല്ലാം നീതിപീഠത്തിൻ്റെ ചടുലമായ ഇടപെടലിനെ തുടർന്ന് വിഫലമായിരിക്കുന്നു. സാധാരണഗതിയിൽ ദേശീയ പ്രാധാന്യമുള്ള വാർത്തയല്ല ചണ്ഡീഗഡ് നഗരസഭാ മേയർ തെരഞ്ഞെടുപ്പിലെ മറിമായങ്ങൾ. പക്ഷേ ജനാധിപത്യത്തിൻ്റെ അറുകൊലയെന്നും കുതിരക്കച്ചവടമെന്നും ഇന്ത്യയുടെ പരമോന്നത കോടതി സംഭവത്തെ വിശേഷിപ്പിക്കുമ്പോൾ അതിന് വൻ പ്രാധാന്യം കൈവരുന്നു.
ഇന്നത്തെ സാഹചര്യത്തിൽ വിശേഷിച്ചും. തുറന്നു പറഞ്ഞാൽ ജനാധിപത്യത്തിലൂടെ അധികാരത്തിലേറിയ ഹിന്ദുത്വ ശക്തികൾക്ക് ജനാധിപത്യത്തോടോ തദടിസ്ഥാനത്തിലുള്ള ഭരണഘടനയോടോ കടുകിട ആദരവില്ലെന്നതിൻ്റെ ആദ്യത്തെയോ രണ്ടാമത്തെയോ ഉദാഹരണമല്ല ഉപരിയുക്ത സംഭവം. ഗോവയിലും കർണാടകയിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലുമൊക്കെ നടന്ന കുതിരക്കച്ചവടത്തിൻ്റെ ലഘു ഉദാഹരണം മാത്രമാണ് ചണ്ഡീഗഡ് നഗരസഭാ മേയറുടെ തെരഞ്ഞെടുപ്പിൽ കാണാനായത്. പരമോന്നത നീതിപീഠം യഥാസമയം യഥാവിധി ഇടപെട്ട ഒറ്റ കാരണത്താൽ ജനാധിപത്യത്തിൻ്റെ കൂട്ടക്കശാപ്പ് ഇക്കുറി നടപ്പായില്ലെന്ന് മാത്രം. ദേശീയ മാധ്യമങ്ങളെ ഏതാണ്ട് മുഴുവനായും കൈപ്പിടിയിലൊതുക്കി സമൂഹമാധ്യമങ്ങളിലൂടെ കോടികൾ ചെലവിട്ട് വ്യാജങ്ങളും കെട്ടിച്ചമച്ച കഥകളും വഴി ജനത്തെ തെറ്റിദ്ധരിപ്പിച്ചും അധികാരം പിടിച്ചടക്കിയ തീവ്ര വലതുപക്ഷം അതിനെയൊക്കെ അതിജീവിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരുന്ന പ്രതിപക്ഷത്തെ സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടിയും ജയിലറകൾ ചൂണ്ടിക്കാട്ടി ഭീഷണിപ്പെടുത്തിയും കൂറുമാറ്റുന്ന സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കുന്നു. കോൺഗ്രസിനെ പോലുള്ള പ്രധാന പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളെയും ജനപ്രതിനിധികളെയും സ്ഥാനമാനങ്ങൾ വെച്ച് നീട്ടിയും അഴിമതി കേസുകളിൽ പ്രതികളാക്കിയും സ്വന്തം പാളയത്തിലേക്ക് തെളിയിക്കുന്ന വർത്തമാനമാണിപ്പോൾ നിരന്തരം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം വരെ ജനവികാരത്തെ ദുസ്വാധീനിക്കാൻ ഉപയോഗപ്പെടുത്തുന്നതാണ് ഒടുവിലത്തെ അടവുകൾ. എന്തിനേറെ ശുദ്ധഗതിക്കാരായ ഭൂരിപക്ഷ സമുദായ അംഗങ്ങളുടെ മതവിശ്വാസത്തെ പരമാവധി ചൂഷണം ചെയ്യാനുള്ള ആസൂത്രിത ശ്രമത്തിൻ്റെ ഭാഗമാണല്ലോ പാർലമെൻറ്റിനകത്തും പുറത്തും കൊട്ടിഘോഷിക്കപ്പെടുന്ന രാമക്ഷേത്ര മഹാമഹം. മഹാത്മാഗാന്ധിയുടെ രാമരാജ്യമെവിടെ? മോദി ഗ്യാരണ്ടിയിലൂടെ വാഗ്ദാനം ചെയ്യപ്പെടുന്ന രാമരാജ്യമെവിടെ? കൂറുമാറ്റത്തിലൂടെയും കുതിരക്കച്ചവടത്തിലൂടെയും ചാക്കിട്ടുപിടുത്തത്തിലൂടെയും തട്ടിക്കൂട്ടി പിടിച്ചെടുക്കുന്ന അധികാരം ഒരിക്കലും രാജ്യത്തിന് നന്മയോ ജനങ്ങൾക്ക് സമാധാനപൂർണമായ ജീവിതമോ നേടിത്തരികയില്ലെന്ന് ഉറപ്പ്.
Madhyamam podcast.